അള്ളാഹു ഉടനെ എന്താ പറഞ്ഞത്? ഫസ്തജബ്നാ ലഹു, ഞാൻ ഉത്തരം ആ ഉത്തരം കൊടുത്തു. എന്നിട്ടോ വകശഫ്നാ മാ ബിഹി മിൻ ളുർ. അല്ലാഹ് പറയുന്നു വകശഫ്നാ മാ ബിഹി മിൻ ളുർ. അയ്യൂബ് നബിയുടെ രോഗം എടുത്ത് കളഞ്ഞു ഞാൻ. അള്ളാഹ്ക്ക് കഴിവുണ്ടല്ലോ ഈ രോഗം തരാനും എടുത്ത് കളയാനും. അപ്പൊ ശാരീരികമായ രോഗങ്ങൾ നേരിടുന്ന സമയത്ത് ആശുപത്രി പോകാതെ ക്രൈസ്തവ മതവിഭാഗത്തിൽ ഒരു വിഭാഗം ആളുകൾ ചികിത്സിക്കാത്ത ആളുകളാണ്. ഇസ്ലാം പഠിപ്പിച്ചത് എന്താണ്? ചികിത്സിക്കണം. ആ ഞാൻ എന്നാ ഇൻഷാ അല്ലാ ഇന്ന് മുതൽ ഷുഗർ വന്നാലും പ്രഷർ വന്നാലും അസുഖം ഏത് വന്നാലും ക്യാൻസർ വന്നാലും അറ്റാക്ക് വന്നാലും ഇൻഷാ അല്ലാ ഞാൻ ഈ ദുആ ചൊല്ലിക്കോളാം, റബ്ബി ഇന്നി മസ്സനിയൽ ദുർറു വ അന്ത അർഹമുർ റഹീമീൻ പറഞ്ഞു തീരുന്ന മുമ്പ് മരിക്കും, അത് സംശയമൊന്നുമില്ല. ചികിത്സിക്കണം. ഇത് അള്ളാഹുവിന്റെ നിലപാടാണ്. അള്ളാഹുവിന്റെ തീരുമാനം എന്താണ്? അയ്യൂബ് നബിക്ക് രോഗം കൊടുത്തു. അയ്യൂബ് നബി എന്താ പറഞ്ഞത്? റബ്ബി ഇന്നി മസ്സനിയൽ ദുർറു വ അന്ത അർഹമുർ റഹീമീൻ, പടച്ചോനെ എനിക്ക് ളുർറത്തി, നീ കരുണമയനാണ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു ഫസ്തജബ്നാ ലഹു, ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. വകശഫ്നാ മാ ബിഹി മിൻ ളുർ, നിങ്ങളുടെ അസുഖം ഞാൻ മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല അസുഖം അങ്ങ് ഇങ്ങനെ എടുത്തോണ്ടങ്ങ് പോയതല്ല. അയ്യൂബ് നബിയോട് അള്ളാഹു പറഞ്ഞു ഉർകുദു ബിരിജ്ലിക്, കാലുകൊണ്ട് നിലത്തടി, കാലുകൊണ്ട് നിലത്തടിക്ക് നബിയെ. അള്ളാഹു അവന്റെ പണി അള്ള ചെയ്യുന്നുണ്ട്, പക്ഷെ അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. അയ്യൂബ് നബിയോട് പറഞ്ഞു കാലുകൊണ്ട് നിലത്തടിക്ക്, നിലത്തടിച്ചു, വെള്ളം ഉറവ പൊട്ടി ഒഴുകി. അള്ള പറഞ്ഞു ഹാദാ മുഗ്തസലുൻ ബാരിദ്, ഇതാ നിങ്ങൾക്ക് കുളിക്കാനുള്ള ശുദ്ധവെള്ളം, വശറാബ്, കുറച്ച് കുടിക്കുകയും വേണം. കുടിച്ചപ്പോൾ ഉള്ളിലുള്ള രോഗവും മാറി, കുളിച്ചപ്പോൾ പുറത്തുള്ള രോഗവും മാറി. അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗമുക്തനായി എന്ന വിശുദ്ധ ഖുർആൻ. എന്തേ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് നേരിട്ട് അല്ലാഹു തആല അങ്ങ് രോഗശിഫിയാക്കിയാ പോരായിരുന്നോ? പ്രാർത്ഥിച്ചില്ലേ അയ്യൂബ് നബി? പക്ഷെ അള്ളാഹു എങ്ങനെ രോഗം മാറ്റി കൊടുക്കുന്നത്? സബബുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജ് വെച്ചു, താലൂക്ക് ഹോസ്പിറ്റൽ വെച്ചു, ജനറൽ ഹോസ്പിറ്റൽ വെച്ചു, ചെറിയ ചെറിയ ക്ലിനിക്കുകൾ വെച്ചു, ചില മെഡിക്കൽ സ്റ്റോറുകൾ വെച്ചു, ഹോമിയോപ്പതി കൊണ്ടുവന്നു, അലോപ്പതി കൊണ്ടുവന്നു, ആയുർവേദം കൊണ്ടുവന്നു. ആയുർവേദക്കാര് പറയുന്നു അലോപ്പതി പച്ചക്കള്ളമാന്ന്, അലോപ്പതിക്കാര് പറയുന്നു ഹോമിയോ പച്ചക്കള്ളമാന്ന്, ഹോമിയോ പറയുന്നു അലോപ്പതിയും ആയുർവേദവും പച്ചക്കള്ളമാണ് എന്ന്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പലരും പറയുന്നുണ്ടെങ്കിലും അള്ളാഹു വെച്ച ഒരു കാര്യം സബബുകൾ കൊണ്ടാണ് മനുഷ്യന്റെ രോഗം മാറുക. ഹോമിയോയിലാണെങ്കിൽ നീ ഹോമിയോ പോ, ആയുർവേദത്തിലാണെങ്കിൽ ആയുർവേദത്തിൽ പോ, അലോപ്പതിയിലാണെങ്കിൽ അലോപ്പതിയിൽ പോ, നീ എവിടെയെങ്കിലും പോയി മരുന്ന് വാങ്ങണം. വാങ്ങുമ്പോൾ നീ പടച്ചോനെ, എനിക്ക് എന്റെ പെണ്ടാട്ടിക്ക് എന്തിനാ ഇങ്ങനെ അസുഖം തരുന്നേ, എനിക്ക് എന്റെ മക്കൾക്ക് മാത്രം എന്തിനാ അസുഖം തരുന്നത് എന്നും നീ എനിക്കല്ലേ അസുഖം തരുന്നുള്ളൂ. അപ്പുറത്തുള്ളവൻ കുതിര ഓടും പോലെ ഓടും, അവന്റെ ഭാര്യ കുതിര ഓടുന്നത് പോലെ ഓടുന്നത് കണ്ടിട്ട് എനിക്ക് മാത്രം എന്തേ നീ അസുഖം തരുന്നേ, എന്റെ ഭാര്യയ്ക്ക് മാത്രം എന്താ അസുഖം, അവന്റെ ഭാര്യയ്ക്ക് മക്കൾക്കും അസുഖമില്ലല്ലോ എന്ന് വായി നോക്കി നിന്നിട്ട് ആരാന്റെ വീട്ടിലേക്ക് തലയിട്ട് നോക്കിയിട്ട് അവിടത്തെ സുഖം കണ്ടിട്ട് നിന്റെ മനസ്സ് വേദനിക്കണ്ട. നീ പറയേണ്ടത് എന്താ? അള്ളാഹുവേ, നീ എനിക്ക് എത്ര രോഗം തന്നാലും നീ റഹ്മാനുർ റഹീമുമല്ലേ, അർഹമുർ റഹീമീനല്ലേ, നീ എനിക്ക് മാറ്റിത്തരുമെന്ന് എനിക്കറിയാം. ആ ഒരു മനസ്ഥിതി നമുക്കുണ്ടെങ്കിൽ അള്ള പറയുന്നു ഫസ്തജബ്നാ ലഹു വകശഫ്നാഹു മാ ബി വകശഫ്നാ മാ ബിഹി മിൻ ളുർ. ഉറപ്പാണ്. ആ മഹാനായ മനുഷ്യൻ പറയുന്നു, എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതൊക്കെ അറിയുന്ന ഒരാള് എന്തിനാണ് ശാരീരികമായി ഒരു രോഗം വരുമ്പോ ഇങ്ങനെ കിടന്ന് പ്രയാസപ്പെടുന്നത്? അവൻ ചികിത്സിച്ചോട്ടെ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ആ മാതൃക ലോകത്ത് ഖുർആനാ പരിചയപ്പെടുത്തിയത്. ആ രോഗം അയ്യൂബ് നബി അലൈഹിസ്സലാമിന് മാറ്റിക്കൊടുക്കാൻ അല്ലാഹു തആല ഒരു സബബിലൂടെ നിർഗളിച്ച ജലപ്രവാഹത്തിലൂടെ കുടിക്കുകയും കുളിക്കുകയും ചെയ്തപ്പോ ഉള്ളിലും പുറത്തും ലാഹിറും ബാത്തിനുമായ എല്ലാ രോഗങ്ങളെയും അല്ലാഹു തആല മാറ്റിയിട്ട് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പോയ ഭാര്യ തിരിച്ചു വന്നു, സമ്പത്ത് തിരിച്ചു കൊടുത്തു, നല്ല ആരോഗ്യം കൊടുത്തു. വീണ്ടും അള്ളാഹുവിന്റെ ദീനി ദഅവത്തിലും ഖിദ്മയിലുമായിട്ട് ആ മനുഷ്യൻ കഴിഞ്ഞുകൂടി. സഹോദരങ്ങളെ, എന്തുകൊണ്ട്? ഒരു പ്രയാസം വന്നപ്പോ, ശാരീരികമായ പ്രശ്നം വന്നപ്പോ അദ്ദേഹത്തിന്റെ നിലപാട് ഇത് നമുക്കുണ്ടാകണം. നമ്മൾ പറയണം, അള്ളാഹുവേ എനിക്ക് അസുഖം വന്നു. നമ്മളിപ്പോ നോക്ക, മറ്റുള്ളവർക്ക് എന്തേ അസുഖം വരാത്തത്? അത് നമ്മുടെ പ്രശ്നം. മറ്റു അത് പൊതുവെ നമ്മൾ അങ്ങനെ, നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ ഇവിടെ പിള്ളേർ പോയോ? നമ്മുടെ വെറുതെ ചോദ്യം ചോദിച്ചെന്ന് പോയായിരിക്കും അല്ലേ? ഏ കറണ്ട് പോയാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? വീട്ടിൽ കറണ്ട് പോയാൽ എന്താ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ചെയ്യുന്നത് എന്താ? ആ നിങ്ങൾ പിന്നെ സ്ഥിരം വാഴ കേൾക്കുന്നില്ലേ? കറണ്ട് പോയി കഴിഞ്ഞാൽ ഉമ്മ മോനോട് പറയുന്നത്, മോനെ അപ്പുറത്തുണ്ടോ നോക്കടാന്ന് ചോദിക്കും. അപ്പുറത്ത് പോയി ഉമ്മ, ആ അൽഹംദുലില്ലാ. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. നമ്മക്കൊരു അസുഖം വന്ന അപ്പുറത്തുണ്ടോ, ആ എന്നാ പിന്നെ നാടോടെ പനിയല്ലേ, കുഴപ്പമില്ല. എന്റെ മോന് മാത്രം വന്നാലോ പിന്നെ ആകെ വെപ്രാളമായി. അപ്പുറത്തെ മോനും പനിയാണ്, പ്രശ്നമില്ല. അപ്പുറത്തെ കുട്ടിക്കും രോഗമാണ്, പ്രശ്നമില്ല. നമ്മൾ അപ്പുറത്തുള്ളവരുടെ കാര്യം നോക്കേണ്ട കാര്യമില്ല. നിനക്കല്ലാഹു അസുഖം തരും. ഒരിക്കലൊരു സഹാബി പനി പിടിക്കുന്നതിന്റെ മഹത്വം നബിതങ്ങൾ ഇങ്ങനെ പറയാൻ, പനി ഉണ്ടാകാൻ വേണ്ടിയിട്ട് മഴയത്തിറങ്ങി നനഞ്ഞിട്ട് പനി ഉണ്ടാക്കണ്ട, ഓട്ടോമാറ്റിക്കായി സഹജമായി അള്ളാഹു ഒരു പനി നമുക്ക് തന്നാൽ അത് നല്ലതാണെന്ന് കൂട്ടിക്കോ, നല്ലതാണെന്ന് കൂട്ടിക്കോ. ഒന്നും പ്രസംഗിക്കാൻ പറ്റാത്ത കാലോ സഹോദരങ്ങളെ, ഇത് മതി ഇനി കുറെ നിരീശ്വരവാദികൾക്ക്.
ഒന്നും പറയാൻ പറ്റാത്ത കാര്യമാണ്, ഒരു ഒന്നും പറയാൻ പറ്റാത്ത കാലം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ പറഞ്ഞാലും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പറയുന്ന കാര്യം തിരുത്തി പറയുമെന്നോ, പറയുന്ന കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുമെന്നോ, പറയുന്ന കാര്യത്തിൽ പശ്ചാത്താപം ഉണ്ടോന്നോ ഒരാളും പ്രതീക്ഷിക്കണ്ട. ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങൾ ചുമ്മാ വല്ലാതെ അതിനെ ഇങ്ങനെ ഇട്ട് അതിനെ ഈ മുറിവ് ഉണങ്ങാൻ സമ്മതിക്കാതെ അതിനെ വീണ്ടും ഇങ്ങനെ ചൊരണ്ടി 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 ഇങ്ങനെ അതിനെ വീണ്ടും മുറിവാക്കിക്കൊണ്ടിരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഒരു വേദിയിൽ ഞാൻ പ്രസംഗിച്ചിറങ്ങുമ്പോ ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ രണ്ട് മൂന്ന് പേര് കൈ കാണിച്ചു വണ്ടി നിർത്തി. അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഒരു പ്രസംഗം കേൾപ്പിച്ചിട്ട് പറഞ്ഞു, ഈ പ്രസംഗം നിങ്ങൾ തിരുത്തി പറയണം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ വേറൊരുത്തൻ വേറൊരു ഒരു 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 കുരുട്ട് സാധനം വന്നിട്ട് ഇങ്ങനെ മൊബൈൽ വെച്ച് റെക്കോർഡ് ചെയ്യാണ്. ഞാൻ അറിയാതെ ഞാൻ പറഞ്ഞ പൊക്കി പിടിച്ചോ, നല്ലോലെ കിട്ടണ്ടേ, നല്ലോലെ കിട്ടട്ടെ, നീ പൊക്കി പിടിച്ചോ. അവർക്ക് ഞാൻ അപ്പോഴാ വിഷയത്തിൽ മാപ്പ് പറയണം. മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ലല്ലോ മാപ്പ് പറയാൻ. അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞു മാപ്പ് പറയേണ്ട കാര്യമില്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്. ഞാൻ അഹങ്കാരത്തിന്റെ വാക്കാണെന്ന് ആരും കരുതരുത്. ഞാൻ പഠിച്ച് കഷ്ടപ്പെട്ടിട്ടാ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മാപ്പ് ചോദിക്കേണ്ട കാര്യം വരില്ല, അതുകൊണ്ട് എനിക്ക് തിരുത്തി പറയേണ്ട കാര്യം വരില്ല. പഠിച്ചിട്ടാ പ്രസംഗിക്കുന്ന, അല്ലാതെ കിടന്ന് ഉറങ്ങിയിട്ട്. ഇപ്പൊ ഞാൻ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോ അൻസാർ സാഹിബിന്റെ വീട്ടിലാ, ഏഹ് അൻസാർ സാഹിബിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോ ഞാൻ വന്നപ്പോ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ഹദീസ് ഇങ്ങനെ നോക്കായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഉസ്താദേ നിങ്ങള് ആദ്യമായിട്ട് വന്നതല്ലേ, ഒന്ന് സംസാരിക്കും, നമ്മള് സംസാരിച്ചിരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളത് സംസാരിച്ചോണ്ടിരുന്നാൽ ഞാൻ പ്രസംഗിക്കാൻ കയറിയിട്ട് ഞാൻ അൻസാർ സാഹിബിന്റെ വീട്ടിലാ ഭക്ഷണം കഴിച്ചത്, അപ്പൊ അവിടെ ഇതായിരുന്നു വിശേഷം എന്ന് പറയാൻ പറ്റൂലല്ലോ, ആളുകളുടെ മുമ്പിൽ പ്രസംഗിക്കണമല്ലോ. അപ്പൊ പഠിച്ചിട്ടാ ഞാൻ ഈ പ്രസംഗിക്കുന്നെന്നായി പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ മാപ്പ് പറയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ പിന്നെ വഴി തടയേണ്ടി വരും. അപ്പൊ എന്റെ കൂടെ ഉള്ളവരോട് പറഞ്ഞു എന്നാ പിന്നെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. നിങ്ങൾ വഴി തടയും. അപ്പൊ ഇതാണ് ലോകം, ഇങ്ങനെ കാത്തിരിക്കാൻ വേറെ ഒരു കാരണങ്ങളും ഇല്ല. ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്തെന്ന് ചോദിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് രോഗങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ നമ്മുടെ മുന്നിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ പ്രസംഗിക്കുന്നത് വിശ്വാസികളോടാണ്, വിശ്വാസികളോടാണ് എന്റെ പ്രസംഗം. എക്സ് മുസ്ലിമിന്റെ ആളുകൾക്ക്, നിരീശ്വരവാദികൾക്ക്, അല്ലെങ്കിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത മുസ്ലിം നാമധാരികൾക്ക്, അല്ലെങ്കിൽ മുസ്ലിം നാമം പേറുന്നവർക്ക്, അല്ലെങ്കിൽ മറ്റ് ഇതര സമുദായത്തിലെ നല്ലവരല്ലാത്ത ചില കീടങ്ങൾക്ക് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പൊള്ളേണ്ട നോവേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പ്രസംഗിക്കുന്നത് ഖുർആൻ വിശ്വാസികളോടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അസുഖം വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ചികിത്സിക്കണം. അത് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മാതൃകയായി ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയതാണ്. ഒപ്പം നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അല്ലാതെ അസുഖം വന്നു, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ചു കുറയുന്നില്ല, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ക്ലിനിക്കിൽ പോയി മാറുന്നില്ല, അടുത്ത താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി മാറുന്നില്ല, ജനറൽ ഹോസ്പിറ്റലിൽ പോയി മാറുന്നില്ല, മെഡിക്കൽ കോളേജിൽ പോയിട്ട് മാറുന്നില്ല, സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ പോയിട്ട് മാറുന്നില്ല, അവസാനം അത് ക്യാൻസർ ആണെന്ന് വിധി എഴുതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാരക രോഗമാണെന്ന് വിധി എഴുതി വീട്ടിലേക്ക് തിരിച്ചു വന്നു. കോലായിൽ കിടക്കുന്ന കസേരയിൽ ഉമ്മറത്തിങ്ങനെ ചാരിയിരുന്നു. ഇങ്ങനെ വീശിയിട്ടൊക്കെ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, ഇനിയെല്ലാം പടച്ചോന്റെ കയ്യിൽ. ഓ, മെഡിക്കൽ സ്റ്റോറിൽ മെഡിസിൻ എടുത്ത് കൊടുക്കാൻ നിൽക്കുന്നവന്റെ വില പോലും ഈ പടച്ചോനി കൊടുക്കുന്നില്ല. അത് പാടില്ല, അത് പാടില്ല. ചികിത്സിക്കണം, അത് നമുക്ക് ഇസ്ലാം കൽപ്പിച്ചതാണ്. പക്ഷെ അതിനു വേണ്ടി ഇറങ്ങുമ്പോ നമ്മൾ പറയണം, അല്ലാ ഇന്നി മസ്സനിയല്ലുറു, എനിക്ക് രോഗമാണ് തമ്പുരാനെ, പ്രയാസമാണ് പടച്ചവനെ, പ്രശ്നമാണ് അല്ലാ, വ അന്ത അർഹമുർ റാഹിമീൻ, നീ കരുണാമയനാണ് അല്ലാ, കാരുണ്യവാനാണ് അല്ലാ, കരുണക്കടലാണ് പടച്ചവനെ എന്ന് പറയേണ്ട ബാധ്യത ഒരു സത്യവിശ്വാസിക്കിന്റെ സഹോദര. പനി എന്താണ് എന്ന് സഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോ ഒരു സഹാബി എഴുന്നേറ്റ് ചോദിച്ചു, യാ റസൂലല്ലാഹ് മൽ ഹുമ്മാ, എന്താണ് പനി? എനിക്കറിയില്ല നബിയേ. റസൂലുള്ളാഹിന്റെ മറുപടി പനി എന്താണ്, ടെമ്പറേച്ചർ എന്താണെന്ന് പറഞ്ഞു കൊടുക്കലല്ല. അഷ്റഫുൽ ഖൽഖ് പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഖും ലസ്ത മിന്നാ, എഴുന്നേക്ക് മോനെ, നീ നമ്മളിൽ പെട്ടവനല്ല. നമ്മളിൽ പെടണമെങ്കിൽ പരീക്ഷണങ്ങൾ വേണം, രോഗങ്ങൾ വേണം, അസുഖങ്ങൾ വേണം. സഹോദരങ്ങളെ, രോഗങ്ങൾ കഠിനമാകുന്ന സമയത്ത് ചിലപ്പോ പെട്ടെന്നങ്ങ് മരിക്കും. ഈ ചവറക്കാരനായ നിരവധി പണ്ഡിതന്മാരെ ഹിഫ്ള് പഠിപ്പിച്ച ഒരുപാട് ദർസുകളിൽ ഒരു കൈനറ്റിക് ഹോണ്ടയിൽ കിതാബും കൊണ്ട് നടന്നിട്ട് പിന്നീട് പച്ച പിടിച്ച് പച്ച പിടിച്ചപ്പോൾ സ്വന്തമായൊരു വാഹനമെടുത്തിട്ട് അറബി കോളേജുകളായ കോളേജുകൾ മുഴുവൻ കിതാബ് കൊണ്ടുപോയി കച്ചവടം ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നല്ലോ. ആ മനുഷ്യൻ ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഈ ചവറയിലെ പള്ളിയുടെ ഖബർസ്ഥാനിൽ കിടക്കുന്നുണ്ട്, ഹാഫിൾ അൻസാർ മൗലവി. സഹോദരങ്ങളെ, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അള്ളാഹു ചിലപ്പോ രോഗങ്ങൾ തന്നിട്ട് വർഷങ്ങളോളം നമ്മൾ കിടക്കുന്നു. കമ്മിം സഹീഹിൻ മാത മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. എത്രയോ ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്, ഒരു രോഗവുമില്ല, പെട്ടെന്ന് വീണങ്ങ് മരിക്കുകയാ. എന്നാ ചില ആളുകൾ അവരിങ്ങനെ വീടുകളിൽ മരിക്കാതെ രോഗങ്ങളുടെ കാഠിന്യതയിൽ ട്യൂബിട്ട് ഭക്ഷണം കൊടുത്ത് മലമൂത്ര വിസർജനത്തിന് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആളുകൾ ബൈസ്റ്റാൻഡർ ആശുപത്രി പോലെ വീട്ടിലൊരു സഹായി നിർത്തിയിട്ട് എത്രയോ ആളുകൾ വർഷങ്ങളായി കിടക്കുന്നുണ്ട്. അവർക്ക് മരണമില്ല, അവര് മരിക്കുന്നത് വൈകിട്ടാണ്. അവർക്ക് രോഗം അല്ലാഹു കൊടുക്കുന്നുണ്ട്. എത്ര വലിയ രോഗം അല്ലാഹു നമുക്ക് തന്നാലും ഇപ്പൊ നമ്മൾ രോഗം ആഗ്രഹിക്കരുത്. എനിക്ക് പനി പിടിച്ചെങ്കിൽ പടച്ചോനെ, എനിക്ക് ക്യാൻസർ വന്നെങ്കിൽ അല്ല, അങ്ങനെ ഒന്നും നമ്മൾ പറയണ്ട. പക്ഷെ നമ്മൾ കൊതിക്കുന്ന ഒരു ലോകമുണ്ട്, നമ്മൾ കൊതിക്കുന്ന ഒരു ലോകമുണ്ട്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സിഹാഗു സിത്ത, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, സുന്നി എല്ലാവരും അംഗീകരിക്കുന്ന ആറ് കെ ആറ് സിഹാഗു സിത്ത എന്ന ആറ് പ്രാമാണിക ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. അതിലൊന്നാണ് തുർമുദി. ഇമാം തുർമുദി റഹിമഹുല്ലാ തന്റെ സഹീഹ് തിർമുദിയിൽ പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കുന്ന കാര്യം എന്തെന്നറിയോ? ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. യവദ്ദു അഹ്ലുൽ ആഫിയ, ഇവിടെ രോഗങ്ങളൊന്നുമില്ലാത്ത ആഫിയത്തുള്ള ആളുകൾ ആഗ്രഹിച്ചു പോകും. ഇവിടെ രോഗമൊന്നുമില്ല, ഇവിടെ ക്യാൻസർ വന്നിട്ടില്ല, ഇവിടെ ട്യൂമർ വന്നിട്ടില്ല, ഇവിടെ പ്രഷർ ഇല്ല, ഷുഗർ ഇല്ല, അൽഷിമേഴ്സ് ഇല്ല, എയ്ഡ്സ് ഇല്ല, പളർവാദമില്ല, തലച്ചോറിന് പഴുപ്പില്ല, സന്ധിവാദമില്ല, പിത്തവാദമില്ല, രക്തവാദമില്ല, ആമവാദമില്ല, ഒരു രോഗവുമില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രനായൊരു മനുഷ്യന് നാളെ ആഗ്രഹിച്ചു പോകും. എവിടെ വെച്ച്? യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അവൻ ആഗ്രഹിച്ചു പോകും. ഹീന യുഅ്താ അഹ്ലുൽ ബലാഇ അത്തവാബ. ഇവിടെ ക്യാൻസർ പിടിപെട്ടവൻ അല്ലാഹു പരീക്ഷ കേട്ടവന് പ്രതിഫലം കൊടുക്കുന്ന സമയത്ത്, ഇവിടെ കഠിനമായ രോഗം പിടിപെട്ടവന് ആഖിറത്തിൽ പ്രതിഫലം കൊടുക്കുന്ന സമയത്ത്, ഇവിടെ മനപ്രയാസം അനുഭവിച്ചവന്, ഇവിടെ രോഗത്തിന്റെ കാഠിന്യതയിൽ കഷ്ടപ്പെട്ടവന്, വാപ്പ മരിക്കാൻ നേരത്ത്, ഉസ്താദേ എന്റെ പ്രിയപ്പെട്ട വാപ്പ മരിക്കുമ്പോ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു, എന്റെ വാപ്പാക്ക് മൂത്രത്തിന് ട്യൂബിട്ടിരുന്നു, എന്റെ വാപ്പാക്ക് ഭക്ഷണം ഇറങ്ങിയില്ല, എന്തിന് സങ്കടപ്പെടണം, എന്തിന് വിഷമിക്കണം? ആ വാപ്പ അപ്പോൾ അനുഭവിച്ച കുറച്ച് വേദനകളുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആഖിറത്തിൽ വരുമ്പോ യൗമുൽ ഖിയാമയിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാ, ഇവിടെ ആഫിയത്തോടെ ജീവിച്ച ആളുകൾ ആഗ്രഹിച്ചു പോകും അത്രേ. എപ്പോഴാണ്? അള്ളാഹു ഇവിടെ പരീക്ഷിക്കപ്പെട്ടവന് അള്ളാഹു പ്രതിഫലം കൊടുക്കുമ്പോൾ.
അള്ളാഹു പ്രതിഫലം കൊടുക്കുമ്പോ അള്ളാഹു അങ്ങനെ പരീക്ഷിക്ക് പരീക്ഷിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇന്നലെയും ഒരു സഹോദരി വന്നിട്ട് കണ്ണൂർ വെച്ച് ഒരു ഉമ്മ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ എന്റെ എന്റെ ഭർത്താവിന് ക്യാൻസർ ആയിരുന്നു, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, എന്താ സഹിക്കാൻ പ്രശ്നം? എന്റെ ഉമ്മയുടെ തല ഓപ്പറേഷൻ കഴിഞ്ഞു, ഓപ്പൺ സർജറിയാണ്. അതിനുശേഷം എന്റെ ഉമ്മയുടെ കാല് സർജറി ചെയ്തു, അമ്പത്തിമൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അതിനുശേഷം ആ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് ബ്രസ്റ്റിൽ ക്യാൻസർ വന്നിട്ട്, റൈറ്റ് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് റിമൂവ് ചെയ്തു. ഞാൻ ഇതങ്ങോട്ട് പറഞ്ഞപ്പോ അവർ അന്തം വിട്ട് വായും തുറന്ന് നിൽക്കുകയാണ്. അവർ പറയുന്നത് അള്ളാഹു ഇങ്ങനെ എല്ലാവർക്കും പരി ഓരോരുത്തരെ കാണുമ്പോഴാ. ഇപ്പൊ നമ്മൾ ഒരു രോഗം പിടിപെട്ട് ആർ സി സിയിലേക്ക് നമ്മൾ കൊണ്ടുപോവാൻ, ഇവിടെ നിന്ന് വാപ്പായെ വാപ്പായെ ആർ സി സിയിലേക്ക് കൊണ്ടുപോയി നമ്മളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ്, പടച്ചോനെ ഈ മാരക രോഗം എന്റെ വാപ്പാക്ക് വന്നല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞ് തളർന്ന് ആർ സി സിയുടെ കവാടം അങ്ങോട്ട് കയറിയിട്ട് അവിടെ ചെന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് കൗമൻ, അള്ളാഹു ഏതെങ്കിലും ഒരു സൊസൈറ്റിയെ ഇഷ്ടപ്പെട്ടാൽ, ചവറത്തെ ജനങ്ങളെ കൗമിനെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹു, അള്ളാഹു അവർക്ക് പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും, എന്നും പരീക്ഷണമായിരിക്കും. ഫമൻ റളിയ ഫലഹു റിള, അത് നമ്മൾ സംതൃപ്തിയിലായ അള്ളാഹുവിന്റെ പൊരുത്തം നമുക്കുണ്ടാവും. വമൻ സഖിത, നമ്മൾ അതിൽ ദേഷ്യം പ്രകടിപ്പിച്ചാൽ ഫലഹു സുഖുത്തു, അള്ളാഹുവിന്റെ ദേഷ്യം ഉണ്ടാവും. അതുകൊണ്ട് ഉണ്ടാകുന്ന പരീക്ഷണങ്ങളും രോഗങ്ങളും നമ്മൾ നേരിടേണ്ടത് എങ്ങനെയാ? റബ്ബി ഇന്നി മസ്സനി അല്ലുർ, പടച്ചോനെ എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു, വന്ത അർഹമുർ റഹീമി, പക്ഷെ നീ കരുണയുള്ളവനാ. അല്ലാതെ നീ എന്ത് കാണിച്ചു പടച്ചോനെ, എനിക്ക് അസുഖം, ഞാൻ നിസ്കാരമുള്ളവനല്ലേ, ഞാൻ നോമ്പ് പിടിച്ചില്ലേ, ഞാൻ സക്കാത്ത് കൊടുത്തില്ലേ, ഞാൻ പാവങ്ങളെ സഹായിക്കുന്നില്ലേ, ഞാൻ സി എം സിയുടെ പ്രവർത്തകനല്ലേ, ഞാൻ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നില്ലേ, എന്നും എനിക്ക് എന്തിനാണ് അസുഖം തരുന്നത്, നീ ഇത്ര കരുണയില്ലാത്തവനായി പോയല്ലോ. ഇങ്ങനെയല്ല പറയേണ്ടത്. പറയേണ്ടതല്ലാ, എനിക്ക് അസുഖം വന്നു, പടച്ചോനെ നിനക്ക് ഇതിലും വലിയ അസുഖം തരാൻ കഴിയുമായിരുന്നല്ലോ. സഖാവ്, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, സഖാവ് സ്റ്റാ ലെനിൻ സ്റ്റാലിൻ സഖാവ് ലെനിന് കത്തെഴുതുകയാണ്. അതേ ലെനിൻ സ്റ്റാലിനാണോ എന്റെ ഓർമ്മ പെശകാണ്, ഇനി അതൊരു ഒരു വിഷയമാക്കി എടുക്കണ്ട. രണ്ടാൽ ഒരാൾ, രണ്ടുപേരും സുഹൃത്തുക്കളാണ്, സ്റ്റാലിനും ലെനിനും സുഹൃത്തുക്കളാണ്. മാർക്സിസ്റ്റ് സൈദ്ധാന്തികരായ ഇവർ ഒരാൾ മറ്റൊരാൾക്ക് കത്തെഴുതി. എന്താ കത്തെഴുതിയെന്നറിയോ? പക്ഷാഘാതം പിടിപെട്ട് എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന് വേദന സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് സഹോദരാ എനിക്കൊരു കുപ്പി വിഷം തരണം, മരിക്കാനാണ്, വേദന സഹിക്കാൻ പറ്റുന്നില്ല.
ഇതേ രോഗം പിടിപെട്ട മറ്റൊരാളുണ്ടായിരുന്നു, ഡോക്ടർ മുസ്തഫ സബായി. ഡോക്ടർ മുസ്തഫ സബായി ഒരു ഭാഗം പക്ഷാഘാതം പിടിപെട്ട് തളർന്നു കിടന്നപ്പോൾ അദ്ദേഹം തന്റെ കൂട്ടുകാരന് കത്തെഴുതിയിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, രണ്ട് ഭാഗവും തളർത്താൻ കഴിവുള്ള എന്റെ അള്ള ഒരു ഭാഗമേ തളർത്തിയുള്ളൂ, അൽഹംദുലില്ലാ. അങ്ങനെ അങ്ങനെ ആ കിടക്കയിൽ കിടന്നാണ് അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയതെന്നാണ്. സ്റ്റാലിനോ ലെനിനോ ഇല്ലാത്ത ഒന്ന് മുസ്തഫ സബായി കൊണ്ട്, അതിന്റെ പേരാണ് ഈമാൻ, അതിന്റെ പേരാണ് ഈമാൻ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു രോഗം വരുമ്പോൾ നമ്മൾ പറയണം, അല്ലാ നീ കരുണയുള്ളവനാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി മൂന്നാമതായി നമ്മൾ നേരിടുന്ന പ്രശ്നമേതെന്നറിയോ? മൂന്നാമതായി നമ്മൾ നേരിടുന്ന പ്രശ്നം മറ്റൊന്നുമല്ല സഹോദര, മാനസികമായ ശാരീരികമായ വിഷമങ്ങൾക്കപ്പുറത്ത് നമ്മൾ അനുഭവിക്കുന്ന സാമൂഹികമായ വിഷമമാണ്, ഭീതിയാണ്. നമ്മളെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഇതൊക്കെ പലരും പറയുമ്പോ എന്തിനാണ് നീ പതറുന്നത്, എന്തിനാണ് നീ സങ്കടപ്പെടുന്നത്, എന്തിനാണ് നീ പരിഭവിക്കുന്നത്, എന്തിനാണ് വേദനപ്പെടുന്നത്, എന്താ നിനക്ക് സംഭവിച്ചത്? അജബുത്തു അജബുത്തു അജബുത്തു, എനിക്ക് അത്ഭുതമാണ് അത്ഭുതമാണ്. ലിമൻ ബുതുലിയ ബിമക്രിൻ ലിമൻ ബുതുലിയ ബിഖൗഫിന്, ഒരു ഭീഷണി കൊണ്ട്, ഭയം കൊണ്ട്, സാമൂഹിക ഭീഷണി കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കൈഫ യഗ്ഫുലു, അവൻ എന്തിനാണ് അശ്രദ്ധനാകുന്നത്? അള്ളാന്റെ ഖുർആൻ എടുത്തൂടെ? അതിനകത്ത് അള്ള പറഞ്ഞത് എന്താണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അള്ള പറഞ്ഞ വാക്കിതാണ്. ഇതേത് ഘട്ടത്തിലാണെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഇതാരാ പറഞ്ഞതെന്നറിയോ? ഇത് പറഞ്ഞ ഉടനെ അള്ള പറയുകയാ, ഇത് പറഞ്ഞ അവർക്ക് എന്താ സംഭവിച്ചത്? മാനസികമായി അവര് ഭയപ്പെടുത്തപ്പെട്ടു, സാമൂഹികമായ ഭീഷണി അവരെ നേരെ വന്നു. നിങ്ങളെ ഞങ്ങൾ അടിച്ചൊതുക്കും, നിങ്ങളെ ഞങ്ങൾ ആട്ടി പുറത്താക്കും, നിങ്ങളെ നാട് കടത്തും, ഞങ്ങള് നിങ്ങൾ ഭീകരന്മാരാണ്, നിങ്ങൾ വർഗീയവാദികളാണ് എന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ വിളിച്ചു പറഞ്ഞപ്പോ അവര് പറഞ്ഞ വാക്കെന്താണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ളാഹ് ഉണ്ടടാ, പോടാ പോയി പണി നോക്കടാ. അള്ളാഹു പറയുന്നു, ഫൻഖലബൂ ബിനിഅമതിൻ മിനല്ലാഹ് ഫൻഖലബൂ ബിനിഅമതിൻ മിനല്ലാഹ് വഫളിൻ ലം യംസസ്ഹും സൂ.
സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തെന്നാണ് എന്റെ ഓർമ്മ. ഇതാരെ പറ്റിയാണ് പറഞ്ഞതെന്നറിയോ? ബദർ ഹിജ്റ രണ്ടിൽ നടന്ന യുദ്ധമാണല്ലോ. അന്ന് റസൂലുള്ളാഹിന് പ്രായം അമ്പത്തി അഞ്ച്, അമ്പത്തി ആറാമത്തെ വയസ്സെത്തി. ഹിജ്റയുടെ മൂന്നാം കൊല്ലം ഉഹദ് നടന്നു. ഇത് രണ്ടിലും ബദറിൽ വിജയിച്ചു, ഉഹദിൽ പിന്നീട് വിജയിച്ചു. പക്ഷെ ആ സമയത്ത് പരാജയം നേരിട്ടപ്പോ അബൂ സുഫിയാൻ റസൂലുള്ളാഹിനോട് പരസ്യമാകിട്ട് വെല്ലുവിളിക്കുകയാണ്, എടോ മുഹമ്മദേ, അടുത്ത വർഷം ബദറിൽ നമുക്കൊന്നുകൂടെ കാണണം കേട്ടോ. ഈ കിട്ടിയതൊന്നും പോരാ, ഈ കിട്ടിയതൊന്നും പോരാ. ബദറിൽ തോറ്റു, ഉഹദിൽ തോറ്റു, എന്നിട്ടും ഈ മുറുമുറുപ്പ്, എന്നിട്ടും ഈ മുറുമുറുപ്പ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കാണാടോ അബൂ സുഫിയാനെ, കാണാം കാണാം. പിറ്റേ കൊല്ലം അടുത്തു. ആ സമയത്ത് റസൂലുള്ളാഹിന് വയസ്സ്, അള്ളാന്റെ ഹബീബിന് വയസ്സ് അമ്പത്തി ആറാണ്, അമ്പത്തി ആറാമത്തെ വയസ്സ്. സഹോദരങ്ങളെ, ഹിജ്റയുടെ മൂന്നാം കൊല്ലം, അതിന് പറയുന്ന പേര് ബദറു സുഗ്റ എന്നാണ്. ചെറിയ ബദർ. അത് യുദ്ധം നടന്നില്ല.